സ്വന്തം ശിഷ്യന്മാരോട് ഗുരു പറഞ്ഞു, നമുക്കേറെ പുട്ടും മീൻകറിയും നൽകിയവരാണവർ, അവർക്ക് വേണ്ടത് ചെയ്യണം. ഒരിക്കൽ കടക്കാവൂർ എന്ന് പറയുന്ന സ്ഥലത്തൂടെ ഗുരുദേവൻ സഞ്ചരിക്കുകയായിരുന്നു. ഒരു മുസ്ലിം വനിത ഗുരുവിനെ കണ്ടുകൊണ്ട് കുശലാന്വേഷണം നടത്തുന്നതിന് വീടിൻ്റെ ഉമ്മറത്ത് പുറത്തേക്ക് ഇറങ്ങി വന്നു. ഗുരു അവരോട് കുശല പ്രശ്നങ്ങളൊക്കെ നടത്തി. സ്വന്തം ശിഷ്യന്മാരോട് ഗുരു പറഞ്ഞു, നമുക്കേറെ പുട്ടും മീൻകറിയും നൽകിയവരാണവർ, അവർക്ക് വേണ്ടത് ചെയ്യണം. നമുക്കേറെ പുട്ടും മീൻകറിയും നൽകിയവരാണവർ, അവർക്ക് വേണ്ടത് ചെയ്യണം. പുട്ടും മീൻകറിയും നല്ല കോമ്പിനേഷനാണ് അല്ലേ? അതെ, കട്ടൻ ചായയും കൂടെ ഉണ്ടെങ്കിൽ ഗംഭീരമായി. പക്ഷെ ഇന്ന് നമ്മൾ ഗുരുവിനെ എന്താക്കി മാറ്റി? ഗുരുവിനെ ഒരു വെജിറ്റേറിയൻ ബ്രാഹ്മണനാക്കി മാറ്റി. ഗുരുവിനെ പറ്റി ഒരു ഒരു അഷ്ടോത്തര ശതനാമാവലി എഴുതി ഉണ്ടാക്കി. അതിൽ ഗുരുവിനെ പറ്റി പറയുന്നത് ശ്രുതിസിദ്ധ ബ്രാഹ്മണായ നമാന്ന. ഏത് ബ്രാഹ്മണ്യത്തിനെതിരായിട്ടാണോ ഗുരു പ്രവർത്തിച്ചത് അതിൻ്റെ തന്നെ സംസ്ഥാപകനും വക്താവുമാക്കി ഗുരുവിനെ അവതരിപ്പിക്കാനുള്ള ശ്രമം. ശ്രുതിസിദ്ധ ബ്രാഹ്മണായ നമ. ഗുരു പറഞ്ഞത് എന്താണ്? മനുഷ്യാണ മനുഷ്യത്വം ജാതൃഗോത്വം ഗവാം യഥാ ന ബ്രാഹ്മണാതിരസ്യൈവം ഹാ തത്വം വേത്ത് കോപിന. യഥാ ഗവാം ഗോത്വം, എപ്രകാരമാണോ പശുവിന് പശുത്വം, തഥാ അപ്രകാരം മനുഷ്യാണ മനുഷ്യത്വം ജാതിഹി, മനുഷ്യർക്ക് മനുഷ്യത്വമാണ് ജാതി.